ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദി റഹ്മത്തുള്ളാഹിയുടെ 74-ാമത്തെ ഹിക്മത്താണ് ഇനി നമ്മൾ വിശദീകരിക്കുന്നത്. നമ്മൾ പറഞ്ഞു, അള്ളാഹുവിന്റെ അടുത്ത് നമുക്ക് എന്ത് സ്ഥാനമാണ് ഉള്ളത് എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥയെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത്. ഇതിന് മുമ്പത്തെ ഹിക്മത്ത് അതാണ്. അതിൽ വിജയുണ്ട്, പരാജയമുണ്ട്, മുക്കറബീങ്ങളുണ്ട്, അസ്ഹാബുൽ യമീനുണ്ട്. അസ്ഹാബുൽ യമീൻ തന്നെ രണ്ട് വിഭാഗമുണ്ട്. കുറച്ച് കൂടി നല്ല മുന്തിയ ഇനുണ്ട്, മോശം ഇനുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അള്ളാഹുമായിട്ടുള്ള അടുപ്പത്തിന്റെ സ്ഥാനം തിരിച്ചറിയാനുള്ള മറ്റൊരു മീസാനാണ് ഇനി പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് വേറൊരു മീസാനാണ്. മീസാൻ പറഞ്ഞാൽ അതിന്റെ അളവ് തോത്, അടിമത്തത്തിന്റെ സ്ഥാനം തിരിച്ചറിയാനുള്ള ആ തോത്. ഇനി അതിന്റെ മറ്റൊരു സ്ഥാനം, മറ്റൊരു മീസാനാണ് നമുക്ക് ഇനി ചർച്ച ചെയ്യുന്നത്. ഇത് അള്ളാഹുലേക്ക് ഏറ്റവും അടുത്ത ആളുകൾ, അള്ളാഹുലേക്ക് ഏറ്റവും പിന്നെ ശുക്ർ ചെയ്യുന്ന ആളുകളുടെ ഒരവസ്ഥയിൽ ഒരാൾ എപ്പോഴാണ് എത്തുക എന്ന് മനസ്സിലാക്കാൻ കഴിയും ഈ ഒരു ഹിക്മത്തിലൂടെ. ഈ മീസാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ അളവുകളോട് നമുക്കറിയാൻ കഴിയുന്നത് അള്ളാഹുള്ള ഏറ്റവും നല്ല ഷാക്കിറായ നന്ദിയുള്ള നല്ലൊരു അടിമയായിട്ട് അയാൾ എങ്ങനെയാണ് ആകുന്നത് എന്ന് ഈ ഹിക്മത്തിലൂടെ തിരിച്ചറിയാം. ഇൻഷാ അല്ലാഹ് അത് വായിക്കാം, എന്നിട്ട് വിശദീകരിക്കാം. വായിച്ചു നോക്കൂ. മതാ റസഖക ത്വാഅതു വൽ ഇനാ ബിഹി അൻഹ ഫഅലം അന്നഹു ഖദ് അസ്ബഅ അലൈക നിഅമഹു ളാഹിറത്തൻ വബാത്തിനത്തൻ. ഇതാണ് ഹിക്മത്ത്. അതിന്റെ അർത്ഥം എങ്ങനെയാണ്? മതാ റസഖക ത്വാഅത, എപ്പോഴാണ് അല്ലാഹു തആല നിനക്ക് ത്വാഅത്തിനെ നൽകുന്നത്? ത്വാഅത്ത് പറഞ്ഞാൽ എന്താ? ത്വാഅത്ത് പറഞ്ഞാല് വഴിപ്പെടാൻ അല്ലേ? അള്ളാഹുവിന് വഴിപ്പെടാനുള്ള ഒരു അവസരം എപ്പോഴാണോ നിനക്ക് കിട്ടുന്നത്. വൽ ഇനാ ബിഹി അൻഹ, അതുകൊണ്ട് നിനക്ക് പരിപൂർണ സമൃദ്ധിയും കിട്ടുന്നു എങ്കിൽ, അപ്പൊ അള്ളാഹു തആലാക്ക് ഇബാദത്ത് ചെയ്യാൻ നിനക്ക് അവസരം കിട്ടുകയും അള്ളാഹു തആലക്ക് ഇബാദത്ത് ചെയ്യാൻ നിനക്ക് അവസരം കിട്ടുകയും അതുകൊണ്ട് നീ പരിപൂർണമായ സംതൃപ്തനാകുകയും ചെയ്താൽ, കാരണം ആ ഇബാദത്തിൽ നീ ആരാണ്? പരിപൂർണ സംതൃപ്തനാണ്. നിന്റെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സംതൃപ്തി ആ ഇബാദത്തിൽ കിട്ടുന്നുണ്ട്. ആ ഇബാദത്തല്ലാത്ത മറ്റതിൽ നിന്നൊക്കെ നിനക്കെന്തുണ്ട്? മാനസിക സംതൃപ്തി ഏതിൽ കിട്ടുന്നുണ്ട്? ആ ഇബാദത്തിൽ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ കുറെ ഇബാദത്ത് എടുക്കുന്നുണ്ടാവും, ഇബാദത്തിലൊക്കെ ഉഷാറായിട്ടുണ്ടാവും, പക്ഷെ മനസ്സിൽ അയാൾ ആ ഇബാദത്തിൽ മാത്രം സംതൃപ്തനാവൂല. കാരണം അയാൾക്ക് അതില്ലാത്ത കുറെ വിഷയങ്ങൾ അയാളുടെ മനസ്സിൽ കിട്ടേണ്ടതുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ കുറവുകൾ കൊണ്ട് മാനസികമായിട്ട് എന്തുണ്ടാവില്ല, അൽഹംദുലില്ലാ ഞാൻ അള്ളാഹു തആല എനിക്കിപ്പോൾ എല്ലാം കറക്റ്റ് ചെയ്യാനും എല്ലാം ഒന്നും വീഴ്ചയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കിട്ടിയതിൽ വലിയ ഭയങ്കര സന്തോഷമുള്ള ആളുകളുണ്ടാവും. എന്ന് പറഞ്ഞാൽ അത് മുടങ്ങാതെ കഴിയുന്നുണ്ടല്ലോ, ഇതന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്ന് കണ്ടിട്ട് അതിൽ മാനസികമായ ഭയങ്കര സംതൃപ്തി. ചിലപ്പോൾ ചില ആളുകൾക്ക് ഇബാദത്തുണ്ടാവും, പക്ഷെ അവരുടെ മനസ്സ് ആ ഇബാദത്ത് കൊണ്ട് അത്ര പരിപൂർണമായ സംതൃപ്തി ഒന്നും ഉണ്ടാവില്ല. കാരണം ആ ഇബാദത്തല്ലാത്ത പല വിഷയത്തിലേക്കും അവരുടെ മനസ്സ് ശ്രദ്ധിക്കപ്പെടുന്നത് കൊണ്ട് പൂർണ്ണമായ സംതൃപ്തി ഇബാദത്തെടുത്താലും അതിൽ കിട്ടുന്നുണ്ടാവില്ല. കാരണം അവർക്ക് കിട്ടേണ്ട പലതും കിട്ടാത്തതിന്റെ ഒരു കുറവുണ്ടായതുകൊണ്ട് മനസ്സ് പരിപൂർണമായും സമ്പൂർണ്ണമായി തൃപ്തിയില്ലാത്ത അവസ്ഥ ഉണ്ടാവും. ഇവിടെ പറയുന്നത് പൂർണ്ണമായും ഇബാദത്തെടുക്കാൻ കഴിയുകയും അള്ളാഹു താല ഇബാദത്ത് ചെയ്യാനുള്ള അവസരം അയാൾക്ക് കൊടുക്കുകയും മാനസികമായി അയാൾ അതിലെന്തുണ്ട് വളരെ ഏതാണ് സംതൃപ്തനുമാണെങ്കിൽ, അതുകൊണ്ട് മറ്റെല്ലാത്തിലും തൊട്ടും അയാൾ മാനസികമായി ആ വിഷയത്തിൽ ആരാണ് സംതൃപ്തനാണ് എങ്കിൽ ഫലം നീ അറിയുക, അന്നഹു തീർച്ചയായിട്ടും അള്ളാഹു താല ഖദ് അസ്ബഅ അലൈക നിനക്ക് പൂർത്തീകരിച്ചു തന്നിട്ടുണ്ട് നിഅമഹു അവന്റെ അനുഗ്രഹങ്ങളെ ലോഹിറത്തിൻ വബാത്തിനത്തും പ്രത്യക്ഷമായും പരോക്ഷമായ എല്ലാ അനുഗ്രഹവും നിനക്ക് അള്ളാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്? പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും പരിപൂർണമായി കിട്ടിയ അടിമ ആരാണ് എന്ന് വെച്ചാൽ അള്ളാഹു തആല ഇബാദത്ത് ചെയ്യാനുള്ള സാഹചര്യം അയാൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ആ ഇബാദത്തിൽ അയാൾക്ക് ഭയങ്കര ഏതുണ്ടാകാം പരിപൂർണ സംതൃപ്തനാവുകയും ചെയ്താൽ തീർച്ചയായിട്ടും അയാൾ എന്താണ് അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹവും കിട്ടിയ അടിമയാണ്. അതിനേക്കാൾ ഒരു അനുഗ്രഹം കിട്ടിയ ഒരു അടിമ ഇല്ല. പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്? അയാൾ അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയ അടിമയാണ് എന്നാണ്. അപ്പൊ പ്രത്യക്ഷമായി നമ്മളെ ശരീരം അള്ളാഹുവിന്റെ മാർഗത്തിൽ വഴങ്ങുകയും മാനസികമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അതിൽ ഭയങ്കര സംതൃപ്തി അടയുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ നമുക്ക് അള്ളാഹുവിന്റെ ഒരു പരിപൂർണ അനുഗ്രഹങ്ങൾ കിട്ടിയ ഒരടിമയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അത് ഇബാദത്ത് ചെയ്യാൻ കഴിയുകയും അതിൽ ഞാൻ വലിയ ആളെന്ന് തോന്നലല്ല, അതിൽ മാനസികമായി ഭയങ്കര സംതൃപ്തി. കാരണം അള്ളാഹു താല എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇബാദത്ത് ചെയ്യിപ്പിക്കൊണ്ട് മനസ്സുകൊണ്ട് അതിലെന്തുണ്ട്, ഭയങ്കര അള്ളാഹുവിലുള്ള ആ ഉപയോഗപ്പെടുത്തിയതിലുള്ള ഏതുണ്ട്, സംതൃപ്തി മറുക്കുണ്ട്. അതല്ലാതെ എന്താ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ആര് മനസ്സിലാക്കുന്നുണ്ട്? അയാൾ മനസ്സിലാക്കും. എനിക്ക് ഇബാദത്ത് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്, ആ കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അതാണ് മാനസിക സംതൃപ്തി, അല്ലേ? അതിലെനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ്, എനിക്കതിനുള്ള അവസരം സാഹചര്യം അള്ളാഹു തആല തന്നിട്ടുണ്ട് എന്ന് മനസ്സുകൊണ്ട് അയാൾ ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ് അയാൾ ആരായ മാനസികമായ സംതൃപ്തി. അപ്പൊ ഞാനാണ് ഏറ്റവും, എനിക്കാണ് ഏറ്റവും ഭാഗ്യം, കാരണം എനിക്ക് അള്ളാഹു തആലക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്ന് ശരീരം എന്ത് ചെയ്യുക, ഇബാദത്ത് ചെയ്യുകയും ചെയ്യാം, മനസ്സുകൊണ്ട് ആ ഒരു എന്തുണ്ട്, അതാണ് എനിക്കാണ് ഏറ്റവും ഭാഗ്യം എന്ന് അയാൾക്ക് തോന്നുകയും ചെയ്യാം. ഞാൻ കാരണം ഇങ്ങനെ കറക്റ്റ് സമയത്ത് സമയത്ത് അള്ളാഹു താല പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക എന്നുള്ളതിനാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്നയാൾ ചിന്തിക്കലാണ് അയാളുടെ ഏറ്റവും വലിയ സംതൃപ്തി. ആ നിലക്ക് ഒരാൾക്ക് കിട്ടി. അതല്ല, ഇതെല്ലാം കിട്ടി അയാൾക്ക് മര്യാദക്ക് സമയത്ത് നിസ്കരിക്കാൻ കഴിയുന്നുണ്ട്, സുന്നത്ത് നോമ്പ് വെക്കാൻ കഴിയുന്നുണ്ട്, ഖിറാഅത്ത് ഓതാൻ കഴിയുന്നുണ്ട്, എന്നിട്ടും അയാൾക്ക് എന്തൊക്കെയോ കിട്ടാത്ത പോലെ ഉണ്ട് എങ്കിൽ, അതല്ലാത്ത കുറേ കാര്യങ്ങൾ അയാൾക്ക് അയാളുടെ മനസ്സിലുണ്ട്. ഇതൊക്കെ ലോഹിറായിട്ട് അയാൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ബാത്തിനായിട്ടൊന്നുമില്ല. ഈ ഒരു അള്ളാഹു തആല തന്ന സാഹചര്യത്തിനോടൊന്നും അതിന് ഈ സാഹചര്യത്തിൽ ഇത് ചിലർക്ക് ലോഹിറായിട്ട് കിട്ടുന്നുണ്ടാവും, പക്ഷെ ബാത്തിനായിട്ടും കിട്ടണം. ബാത്തിനായിട്ട് കിട്ടണം, ലോഹിറായിട്ട് കിട്ടുക പറഞ്ഞാൽ അയാൾ എല്ലാവരെ പോലെ നിസ്കരിക്കുന്നുണ്ടാവും, ഖിറാഅത്ത് ഉണ്ടാവും, സുന്നത്ത് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ മനസ്സിൽ അയാൾക്ക് വേറെയും കുറേ കാര്യങ്ങൾ താല്പര്യങ്ങളുണ്ട്. അപ്പൊ അതൊന്നും പൂർത്തീകരിക്കാത്ത ഒരു അസ്വസ്ഥത ഉണ്ട്. അപ്പൊ അങ്ങനത്തെ കുറെ അള്ളാഹു അല്ലാത്ത കുറെ കാര്യങ്ങളുമായി മനസ്സ് അസ്വസ്ഥമാവുന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ ഇബാദത്തിനുള്ള പരിപൂർണമായ ഒരു ഹാപ്പിനെസ് അയാൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഇബാദത്ത് ഏറ്റവും രസകരമായിട്ടും അത് ഭയങ്കര സന്തോഷകരമായിട്ടും അത് ചെയ്യുമ്പോൾ മനസ്സിൽ ആനന്ദം ഉണ്ടാവുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് അള്ളാഹുവിന്റെ അടിമ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ആരാണ്? അയാൾക്ക് ളാഹിറായും ബാത്തിനായും എന്തുണ്ട്, അയാൾക്ക് അള്ളാഹു തആല അനുഗ്രഹങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവരാണ് മുഖറബീങ്ങൾ എന്ന് പറഞ്ഞാൽ. അവർക്ക് അള്ളാഹുവിനെ കൊണ്ടാണ് അവർ ആര് സമ്പന്നർ. അവരുടെ മനസ്സ് അള്ളാഹുവിനെ കൊണ്ട് സമ്പന്നമാണ്. അള്ളാഹു അല്ലാത്ത വിഷയത്തിലൊക്കെ അവർ ഫക്കീറന്മാരാണ്, അതൊന്നും അവരുടെ മനസ്സിലില്ല. അതിന്റെ അള്ളാഹു അല്ലാത്ത പല വിഷയത്തിലും അവർ ഫക്കീറന്മാരാണ്. പക്ഷെ അള്ളാഹുവിന്റെ വിഷയത്തിൽ അവരാരാണ്? അവര് സമ്പന്നരാണ്. അവരവരെ ഇബാദത്ത്, അവരെ ഞാൻ പറയുന്നത് അവരവരെ ഇബാദത്തിനേക്കാളും ഇബാദത്ത് ചെയ്യുന്ന ഇബാദത്തിലേക്കല്ല അവർ നോക്കുന്നത്, മറിച്ച് ഇബാദത്ത് ചെയ്യുന്ന ആരിലേക്കാണ് നോക്കുന്നത്?
അള്ളാഹുവിലേക്കാണ് നോക്കുന്നത്. ഇബാദത്തിലെ അവർ ശ്രദ്ധിക്കുകയില്ല. ഇബാദത്ത് ശ്രദ്ധിക്കാൻ നാൾ പറഞ്ഞ പോലെ അല്ല കേട്ടോ. ഇബാദത്ത് ഗഫലത്തായി അശ്രദ്ധായി നിർവഹിക്കാന്നല്ല. ആ ഇബാദത്ത് അവരെ മനസ്സിലുണ്ടാവില്ല, ആ ഇബാദത്ത് പോയിട്ടുണ്ടാവും. പക്ഷെ ആ ഇബാദത്ത് ചെയ്യിപ്പിച്ച അള്ളാഹുവിനോടുള്ള ഇഷ്ടം ആർക്കുണ്ടാവും? അവരുടെ മനസ്സിലുണ്ടാവും. കാരണം അള്ളാഹു തആല ഇങ്ങനെയൊക്കെ എന്നെ ഉപയോഗപ്പെടുത്തിയല്ലോ. ഇപ്പൊ ഒരാൾക്ക് ഇൽമിന്റെ സേവനം ചെയ്യാണ്, അയാൾക്ക് ഒരാൾക്ക് ഇൽമ് ഒരുപാട് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ട്. അയാളെ മനസ്സിൽ ആ പറച്ചിലും ആ സംഭവം എല്ലാം ഉണ്ടാവുക. അയാൾ അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമാണെങ്കിൽ അള്ളാഹു തആല ഒരുപാട് അടിമകളുണ്ടായിട്ട് എനിക്ക് ഈ അവസരം തന്നല്ലോ, എന്നെ ഉപയോഗപ്പെടുത്തിയല്ലോ, അതിൽ മാനസികമായ എന്തുണ്ടാവുക, അയാൾക്ക് എന്തുണ്ടാവുക? സംതൃപ്തി ഉണ്ടാവുക. അപ്പൊ അത് സംഗതിയാണ്. അപ്പൊ ഇബാദത്ത് ചെയ്യുന്നതും അവർ അള്ളാഹുവിനെ കൊണ്ടാണ്. ഇബാദത്ത് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ്? അള്ളാഹുവിന് വേണ്ടിയാണ്. അവരുടെ ഇബാദത്തും ആരിലൂടെ ഉണ്ടായതാണ്? അള്ളാഹുവിലൂടെ ഉണ്ടായതാണ്. കാരണം എന്താണ്? അവരുടെ നഫ്സിന്റെ റോളോ, ഞാൻ പണിയെടുത്തുന്നോ, ഞാൻ ചെല്ലിയെന്നോ, ഞാൻ ദിക്ർ ചെയ്തോ എന്ന സ്വന്തത്തിന്റെ ഒരു പോരിശയോ പരിമയോ ഒന്നും ഉണ്ടാവില്ല. എൻ്റെ റബ്ബ് എന്നെ അതിന് ഈ പറഞ്ഞ അടിമകൾ പലരും ഉണ്ടായിട്ടും അള്ളാഹു താല എന്നെ ആണല്ലോ, എന്നെ അതിന് ഉപയോഗപ്പെടുത്തി, ആ ഒരു സംതൃപ്തി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ്? അള്ളാഹുവിന് വേണ്ടി മാത്രമാണ്. ആ ഒരു സന്തോഷം അവർക്കുണ്ടാവും. ഇതൊക്കെ ചെയ്യുന്നത് ആരെ കൊണ്ട് മാത്രമാണ്? ഇതിനുള്ള അവസരവും കഴിവും തോക്കത്തും ചിന്തയൊക്കെ തന്നത് ആരെ? ഇതൊക്കെ ചെയ്യുന്നത് ആരെ കൊണ്ടാണ്? അള്ളാഹുവിനെ കൊണ്ടാണ്. അപ്പൊ അള്ളാഹുവിനെ കൊണ്ട് അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൽ നിന്ന് എന്നല്ലാതെ ഞാൻ എന്ന ഒരു സ്വന്തത്തിന്റെ ഒരു വിഹിതത്തെക്കുറിച്ച് യാതൊരു ഓർമ്മയുമില്ലാതെ പൂർണ്ണമായും അള്ളാഹുവിൽ സംതൃപ്തരാവുന്ന ഒരവസ്ഥയും അള്ളാഹു തആല അയാൾക്ക് ഇബാദത്ത് കൊടുക്കാനുള്ള എന്തുണ്ട്, ഇബാദത്ത് ചെയ്യാനുള്ള സാഹചര്യം കൊടുക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആ അടിമ ഏറ്റവും അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയ പരിപൂർണമായ ഒരു അടിമയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഹബ്ബുൽ ഇബാദി ഇലല്ലാഹ്, അള്ളാഹിന്റെ അടിമകളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം അൽ അഗ്നിയാ, സമ്പന്നരാണ് എന്നാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാരാ? മുതലാളിമാരാണ്. ആദ്യം നേരെ വെച്ച ആരാണ്ടാകാ? മുതലാളിമാരെന്നാ പറയാ. പക്ഷെ മുതലാളിമാരാണോ? എന്ത് മുതലാളിത്തനം ഇവിടെ? എന്ത് മുതലാളിത്താണ്? അള്ളാഹുലുള്ള സമ്പന്നതയാണ്. അവർ അള്ളാഹുൽ, അവർക്ക് അള്ള മതി. അവരുടെ മുതലാരാണ്? അള്ളാഹുവാണ്. അതല്ലാത്ത വേറൊരു മുതൽ അവരടുത്തില്ല. ബാക്കിയുള്ള മുതലൊക്കെ, ബാക്കിയുള്ള വിഷയത്തിലൊക്കെ അവർ ഫക്കീറാ. ദുന്യാവിന്റെ വിഷയത്തിൽ ഫക്കീറാണ്. ഹൃദയത്തിലില്ലാന്നർത്ഥം, കയ്യിലില്ലാന്നല്ല. സ്ഥാനമാനത്തിൽ അവർ ഫക്കീറാണ്. അവരുടെ മനസ്സിൽ സ്ഥാനമാന സംഗതി തീരല്ല, അവർ ഫക്കീറാണ്. അവരുടെ സാധനമില്ല. മുതലവരത്തില്ല. അവരുടെ ഹൃദയത്തിൽ ആ സാധനമില്ല. അവർ ഫക്കീറന്മാരാണ്. ഇനി മറ്റുള്ളതോ ഒക്കെ ഫക്കീറന്മാരാണ്. അവരടുത്ത് എന്താ ഉള്ളത്? അള്ളാഹുടെ സംഗതിയോ അവരടുത്ത് നല്ലോണ്ട്. കാരണം അവരുടെ മുതലാരാ? അള്ളാഹുവാണ്. അൽ നഫ്സ്, ഗിന എന്ന് പറഞ്ഞാൽ സമ്പന്നത എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ സമ്പന്നതയാണ്. എനിക്ക് അള്ളാഹു ഉണ്ട് എന്നുള്ള, അള്ളാഹു മാത്രം ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സമ്പത്താണ് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പൊ ആ വിഷയത്തിൽ എന്താണ്, അവർക്ക് 100% ഹൃദയത്തിൽ ആരുണ്ട്? അള്ളാഹുണ്ട്. ശരീരങ്ങൾ ആർക്ക് വേണ്ടി വഴങ്ങുന്നുണ്ട്? അള്ളാഹ്ക്ക് വേണ്ടി വഴങ്ങുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എന്തുണ്ട്? അവർക്ക് എല്ലാവിധ അനുഗ്രഹവും അള്ളാഹു തആല അവർക്ക് പൂർത്തീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ലോഹിറായും ബാത്തിനായും അള്ളാഹുവിന്റെ ഒരു അടിമയായി ഒരാൾ മാറിയാൽ അയാളെക്കാളും അനുഗ്രഹം കിട്ടിയ ഒരാൾ ഭൂമിയിൽ ഇല്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ ലോഹിറായിട്ട് മാത്രമാണ് അള്ളാഹുവിന്റെ അടിമകളാകുന്നത് എങ്കിൽ ബാത്തിനായിട്ട് കൂടി അള്ളാഹുമായിട്ട് ആ ബന്ധം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്തുണ്ട്, ആ അടിമത്തം നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ജനങ്ങൾ അധികവും എന്താണ്, ലോഹിറായിട്ട് അള്ളാഹ്ക്ക് ഭാഗത്തെടുക്കുന്നുണ്ട്. പക്ഷെ ബാത്തിനായ ആളുകൾ എന്താണ്, ഓഫലിങ്ങളാണ്, അശ്രദ്ധരാണ്. അവസാന നാളിൽ ഇനി അങ്ങനെ ഉണ്ടാവുക. പ്രത്യേകിച്ച് അവസാന നാളിൽ എന്താ ഉണ്ടാവുക? എല്ലാവരും നിസ്കരിക്കും, പള്ളികളൊക്കെ നിറയും. പക്ഷെ എന്തുണ്ടാവില്ല, ആ ഈമാന്റെ നൂറ് ആരെ കാര്യത്തിൽ ഉണ്ടാവില്ല. നിസ്കരിക്കണം അതേപോലെ തന്നെ അപ്പുറത്ത് വേറെയും ചെയ്യും, ഇതേപോലെ അവിടെ ചെയ്യണം അതുപോലെ തന്നെ മുന്നിലെ സ്റ്റെപ്പിൽ ഇവിടെ ഉണ്ടാവും. പക്ഷെ എന്തുണ്ടാവില്ല, ആ ഹിദായത്തിന്റെ നൂറ് ആളുകളിൽ നിന്ന് പോകും. പ്രത്യേകിച്ച് ആ സമയത്ത് ഒഫലത്തിന്റെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യർ ഏറ്റവും അശ്രദ്ധമാകുന്ന സമയത്ത് പിടിച്ചു നിന്ന് അള്ളാഹുവിലേക്ക് ഇബാദത്തെടുക്കുന്ന ആളെ ഭയങ്കര ഇഷ്ടമാണ് ആർക്ക്? അള്ളാഹു തആല. ഒഫലത്താകുന്ന സമയത്ത്, അശ്രദ്ധ സമയത്ത്, കാരണം അശ്രദ്ധയിലേക്ക് മനുഷ്യൻ, അത് അശ്രദ്ധയിൽ നിന്ന് ശ്രദ്ധയിലേക്ക് വരാന്നുള്ളതാണ്. ശ്രദ്ധ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിലേക്ക് വരലാണ് ഏറ്റവും വലിയ ഇബാദത്ത്. അപ്പോ മനുഷ്യന്മാര് ഒരു ഹദീസിൽ ഞാൻ പടുത്ത് കണ്ടു, ശ്രദ്ധിച്ചു. അതിലെന്താ പറഞ്ഞറിയോ, അശ്രദ്ധ ഉള്ള സമയത്ത്, ജനങ്ങൾ അശ്രദ്ധ ഉള്ള സമയത്ത് ഒരാൾ അള്ളാഹുവിലേക്ക് ഇബാദത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് മാറുകയാണെങ്കിൽ അവൻ പഴയ കാലത്ത് സഹാബികൾ ഏതുപോലെയാണ്, ജനങ്ങൾ അശ്രദ്ധ സമയത്ത് ഒരാൾ അള്ളാഹുവിലേക്ക് ഇബാദത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അയാൾ എന്നിലേക്ക്, നബി തങ്ങൾ പറയണേ, അയാൾ എന്നിലേക്ക് ഏറ്റവും എന്നിലേക്ക് ഹിജ്റ വരുന്നവനെ പോലെയാണെന്ന്. റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് എല്ലാം ഒഴിവാക്കി നബി തങ്ങളെ തേടി ഒരാൾ പോകുന്ന, കുട്ടികളും മക്കളും സമ്പത്തും എല്ലാം കെട്ടിപ്പെറുക്കി ഒക്കെ ഒഴിവാക്കി നമ്മളെ തടിയും കെട്ടിപ്പിടിച്ചിട്ട് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഒരാൾ അന്വേഷിച്ച് നടക്കുന്നത് പോലെയാണ്. അങ്ങനെ നബിയെ തേടി നബി തങ്ങൾക്ക് എത്തുന്നത് പോലെയാണ് ഏത് അശ്രദ്ധയുള്ള സമയത്ത് അല്ലെങ്കിൽ അശ്രദ്ധയുള്ള കാലത്ത് എന്ത് ചെയ്യുക, ഇബാദത്തെടുക്കുക എന്നുള്ളത്. അശ്രദ്ധ എന്ന സംഗതി എന്താണ് വരും എന്ന് നമുക്ക് അറിയാം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. നോക്കൂ നിങ്ങൾ, പിന്നെ പരിശുദ്ധ ഖിയാമത്ത് നാളിനെ കുറിച്ച് തന്നെ അള്ളാഹു തആല എന്താ പറഞ്ഞത്? ഖിയാമം അടുത്തിട്ടുണ്ട് എന്നൊരായത്തിൽ നമ്മൾ കാണാം അല്ലെ? ഖിയാമം അടുത്തിട്ടുണ്ട് എന്നൊരായത്തില്ലേ, ഇഖ്തറബ ഒരായത്ത് നമ്മൾ പറയലുണ്ടല്ലോ, ഖിയാമം അടുത്തിട്ടുണ്ട് എന്നുള്ളത്. അത് എന്നിട്ട് പറയുന്നത് അത് എപ്പോഴാ? ജനങ്ങൾ അശ്രദ്ധമായ സമയത്ത് എന്നാ പറയുന്നത്. അപ്പൊ അന്ന് തന്നെ 14 നൂറ്റാണ്ട് മുമ്പ് തന്നെ ഖിയാമത്ത് നാളായിക്കണേ എന്ന് പറയുന്നത്. ആളുടെ കാരണം എന്താ? ജനങ്ങൾ ഏതിലേക്ക് പോയതുകൊണ്ടാ? അശ്രദ്ധ എന്നാണ്. അപ്പൊ ഈ കാലത്തിന്റെ അശ്രദ്ധ നമുക്കറിയാലോ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ത്? ഇപ്പൊ രാത്രിയുള്ള ഇബാദത്ത്, രാത്രി സമയത്തുള്ള നിസ്കാരം, രാത്രി സമയത്തുള്ള ഇബാദത്ത്, അതിന് ഭയങ്കര പുണ്യമാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഒരുപാട് പരിശുദ്ധ ഖുർആൻ പല ആയത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. രാത്രിയുള്ള ഇബാദത്തിന് ഭയങ്കര പുണ്യമാണ്. പകൽ ഇബാദത്ത് എടുക്കുന്നത് പോലെ അല്ല. സംഗതി പകൽ സമയത്തും അള്ളാഹ് നമ്മൾ ദിക്ർ ചെയ്യുന്നുണ്ട്, പക്ഷെ രാത്രി സമയത്ത് ദിക്ർ ചെയ്യുന്നുണ്ട്. അവിടെ എന്താ വ്യത്യാസം? രാത്രി സമയത്ത് പറഞ്ഞാൽ ജനങ്ങൾ അശ്രദ്ധമാവുന്ന സമയമാണ്, എല്ലാവരും ഉറക്കത്തിൽ ലയിച്ച് അങ്ങനെ അങ്ങനെ ഒഫലത്തിലേക്ക് പോകുന്ന സമയമാണ്. ആ സമയത്ത് ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് രാത്രിയുടെ ഇബാദത്തിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് പിന്നെ പ്രതിഫലങ്ങൾ നമ്മൾ പറഞ്ഞ് നമ്മൾ പല ആയത്തിലൂടെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. വലിയ വലിയ ആളുകളെ കുറിച്ച് പറഞ്ഞു കൊടുത്ത അസ്വാബിരീന വസ്വാദിഖീന വൽ ഖാനിതീന വൽ മുൻഫിഖീന വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ർ. രാത്രി സമയത്ത് അള്ളാഹിനോട് എന്ത് ചെയ്യുക? പൊറുക്കൽ തേടുക. അപ്പൊ ഇബാദത്ത് എന്ന് പറഞ്ഞ സംഗതി എന്താണ്? അശ്രദ്ധയിൽ നിന്ന് ശ്രദ്ധയിലുള്ള ഇബാദത്തിനാണ് പുണ്യം. അത് പകലായാലും കുഴപ്പമില്ല. പകലാവുമ്പോഴും എന്താണ്? പകലാവുമ്പോഴും അശ്രദ്ധയിൽ നിന്ന് ശ്രദ്ധ ആവണം. അപ്പൊ എന്താണ്? രാത്രി എടുക്കുന്ന ഇബാദത്ത് പോലെ തന്നെയാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താണ്? അള്ളാഹു തആല നമുക്ക് ഇബാദത്ത് ചെയ്യാനുള്ള അവസരവും സാഹചര്യമൊക്കെ തന്ന് നമുക്ക് നിസ്കരിക്കാൻ കഴിയുന്നുണ്ട്, സുന്നത്ത് നിസ്കരിക്കാൻ കഴിയുന്നുണ്ട്, ഖുർആൻ ഓതാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടൊന്നും നമുക്ക് വലിയൊരു സന്തോഷവും റാഹത്തും കിട്ടില്ല. അതൊക്കെ ഇങ്ങനെ ഒരു യാന്ത്രികമായി ഇങ്ങനെ പോവാണ്. അതൊക്കെ ആള് ഫുള്ള് പള്ളിയിലെ ഇബാദത്തൊക്കെ സജീവമാണ്, പക്ഷെ ആളെ മനസ്സിലെന്തില്ല, അതിലൊന്നും വലിയ ഹാപ്പിനെസ്സും സന്തോഷം കിട്ടണില്ല. മൂപ്പർക്ക് വേറെ എന്തൊക്കെയോ കിട്ടാത്ത പോലുള്ള കുറെ നഷ്ടബോധത്തിലാണെങ്കിൽ അയാൾക്ക് അള്ളാഹു തആല ളാഹിറായിട്ട് നിയമത്തെ കൊടുത്തിട്ടുള്ളൂ, ബാത്തിനായിട്ട് മുഴുവൻ കിട്ടിയിട്ടില്ല. നേരെ മറിച്ച് ഇബാദത്തും കാര്യമൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്, എല്ലാം നമുക്ക് കറക്റ്റ് നടക്കുന്നുണ്ട്. അള്ളാഹു തആല അൽഹംദുലില്ലാ ഇതെനിക്കിങ്ങനെ നിലനിർത്തി തന്നാൽ മതി, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇതിനുള്ള സാഹചര്യം എനിക്ക് കിട്ടുന്നുണ്ടല്ലോ, ഇതിൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഭംഗിയല്ലേ. എത്ര ആളുകൾക്ക് ഇതിന് അവസരം കിട്ടുന്നില്ല. എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ട്, ഉറക്കമൊഴിക്കാൻ കഴിയുന്നുണ്ട്, ഇൽമിൽ പങ്കെടുക്കാൻ കഴിയുന്നുണ്ട്, ജമാഅത്തിൽ പോകാൻ കഴിയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലേക്ക് അള്ളാഹു തആല എന്നെ മാറ്റിയല്ലോ എന്നുള്ള മാനസികമായ ഒരു സന്തോഷം എപ്പോഴും ഉണ്ടാവുക എന്നുള്ളത് അങ്ങനെ അയാൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ബാത്തിനായും എന്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹു തആല അനുഗ്രഹം ചൊരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ളാഹിറായിട്ടും ബാത്തിനായിട്ടും ഒരാൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അള്ളാഹു തആല അവിടെ അയാളുടെ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല പൂർത്തീകരിച്ച് കൊടുത്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയ അള്ളാഹുവിന്റെ അടിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലോഹിറായിട്ട് അയാളുടെ ശരീരം ഒക്കെ അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്യാം. ബാത്തിനായിട്ട് അള്ളാഹു തആല അങ്ങനെ ഉപയോഗപ്പെടുത്തിയുള്ള മാനസികമായ ഭയങ്കര സംതൃപ്തിയും ആ ഒരു ഇഷ്ടം അള്ളാഹുവിനോട് ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹവും കിട്ടിയ അടിമയാണ് അയാളെന്ന് മനസ്സിലാക്കാം. അതാണ് നമ്മൾ പറഞ്ഞത് മത്താ റസഖക ത്വാഅത, അള്ളാഹു തആല എപ്പോഴെങ്കിലും എനിക്ക് ഇബാദത്തിനെ തരുകയും വൽ ഇനാ ബിഹി അൻഹ, അതുകൊണ്ട് എനിക്ക് പരിപൂർണ സംതൃപ്തിയും തരാം. ആ ഇബാദത്തിലെ സംതൃപ്തി എന്നാണ് ഉദ്ദേശിക്കുന്നതാണ്. ഈ ഒരു വിഷയത്തിൽ സന്തുഷ്ടനാണ് അയാൾ. ചില ആളുകളെ പറയൽ തന്നെയാണ്, ചില ആളുകളെ ആഗ്രഹം എന്താ, പ്രായമുള്ള ആളുകളൊക്കെ പറയലുണ്ടല്ലോ, ഒന്നുമില്ല ഇങ്ങനെ ഈ അൽഹംദുലില്ലാ ഈ അവസ്ഥ നിലനിർത്തിയാൽ മതി എന്ന് പറയലുണ്ട്. ആ അവസ്ഥ കിട്ടാത്തപ്പോഴാണ് പല ആളുകളും അങ്ങനെ ആയാൽ മതി എന്ന് തോന്നുന്നത്. അങ്ങനെ കിട്ടുമ്പോൾ ഇത് വലിയൊരു അവസ്ഥ അത് പലർക്കും എന്ത് ചെയ്യുന്നില്ല, മനസ്സിലാവണില്ല. ഞാൻ പറഞ്ഞതാണ്, ഒന്നിനും വയ്യാതായി ഒന്നിനും കഴിയാതാകുമ്പോൾ പറയും, ഓ എനിക്കൊന്ന് നിസ്കരിച്ച് അഞ്ചുക്ത് വിഭാഗത്ത് പള്ളി ജമാഅത്തിന് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ എന്ത് ചെയ്യും നമ്മൾ അപ്പണ്ട് പറയും. ഞാൻ ആരോഗ്യമുള്ള സമയത്ത് ഇങ്ങനെ പോയി നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അത് നെഹ്മത്തായിട്ട് എന്ത് ചെയ്തിട്ടില്ല. അപ്പോ അള്ളാഹു തആല ചെയ്ത അനുഗ്രഹമാണ് ഇത്, എനിക്ക് എപ്പോഴും ഉണ്ടാകണമെന്നില്ല, ഇത് എനിക്ക് ജീവിതത്തിൽ വളരെ കുറച്ച് കാലം അതൊക്കെ കിട്ടുള്ളൂ. അപ്പൊ റബ്ബ് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം ഇതാണ് എന്ന് തോന്നൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ടാവില്ല. അത് പറയുന്നത് ആ ആരോഗ്യം ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് തന്നെ ആ തോന്നലും കൂടെ ഉണ്ടെങ്കിൽ രണ്ടും ഉഷാറായി, പുറം ഉഷാറായി, ഉള്ളു ഉഷാറായി. അപ്പൊ മതാ റസഖ ത്വാഅത വൽ ഇനാ ബിഹി അൻഹ, നിനക്ക് ഇബാദത്തിനെ അള്ളാഹു തആല നൽകുകയും അതുകൊണ്ട് മാനസികമായ പരിപൂർണമായ സംതൃപ്തി നൽകുകയും ചെയ്തു. അള്ളാഹുവിനെ കൊണ്ട് എന്ത് ചെയ്തു? അള്ളാഹുവിനെ കൊണ്ട് തോഴത്ത് ഉദ്ദേശിക്കുന്ന തോഴത്ത് കൊണ്ട് പറഞ്ഞാൽ തോഴത്ത് നൽകിയ അള്ളാഹുവിനെ കൊണ്ട് പരിപൂർണമായ സംതൃപ്തിയും എനിക്ക് കിട്ടിയാൽ ഫഅലവും അന്നഹു ഖദ് അസ്ബഅ അലൈക നിഅമ, തീർച്ചയായിട്ടും അള്ളാഹു തആല അവന്റെ അനുഗ്രഹങ്ങൾ നിനക്ക് പൂർത്തീകരിച്ചു തന്നിട്ടുണ്ട്, ലോഹിറത്തിൽ ബാത്തിനത്തിൽ, പ്രത്യക്ഷമായും പരോക്ഷമായും. അപ്പൊ ഇബാദത്ത് ചെയ്യുകയും ആ ഇബാദത്തിലുള്ള സംതൃപ്തി അല്ല ഉണ്ടാവേണ്ടത്. ഞാൻ വീണ്ടും പറഞ്ഞതാണ്, ആ ഇബാദത്ത് ചെയ്യിപ്പിച്ച ആരോടുള്ള സംതൃപ്തി? അള്ളാഹുവിനോടുള്ള സംതൃപ്തി. ഞാൻ കുറെ ഇബാദത്ത് എടുക്കണ്ടോ എന്നല്ല, ആ ഇബാദത്ത് ചെയ്യിപ്പിച്ചുള്ള സന്തോഷം ആരിലൂടെ കാണണം? അള്ളാഹുവിലൂടെ കാണണം. അങ്ങനെ ഉണ്ടാവുക. ആ ഇബാദത്തിലൂടെ അള്ളാഹുവിലേക്ക് ഇബാദത്ത് മറന്ന് ഇബാദത്ത് ചെയ്യുന്ന അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. ആ ഇബാദത്ത് ചെയ്യുന്ന അള്ളാഹുവിനെ ഓർക്കുക, അമല് ചെയ്യുമ്പോൾ അമല് ചെയ്യിപ്പിച്ച അള്ളാഹുവിനെ ഓർക്കുക. അങ്ങനെ ഒരവസ്ഥയിൽ നീ എത്തുകയും ചെയ്താൽ അതാണ് അള്ളാഹുവിനെ പരിപൂർണരായ അടിമകൾ. അവര് ഇബാദത്ത് എന്നുള്ള ആ ഇബാദത്ത് ചെയ്യിപ്പിക്കുകയും ഇബാദത്ത് ചെയ്യുകയും ആ ഇബാദത്ത് ചെയ്യിപ്പിച്ച അള്ളാഹുവിൽ പരിപൂർണമായി അവരെന്തുണ്ടാവും? അവര് സംതൃപ്തരായിരിക്കും. ആ ഇബാദത്തല്ല ഒരു ശ്രദ്ധ ഉണ്ടാവുക, ഇബാദത്ത് തന്നതിലുള്ള സന്തോഷമാണ് അവർക്കുണ്ടാവുക. അങ്ങനെ കിട്ടിയാൽ അപ്പൊ ഇബാദത്തും കിട്ടി, റബ്ബിനും കിട്ടി.
ശരീരം റബ്ബിനായി, ശരീരം റബ്ബിന് വഴങ്ങി, ഹൃദയം ആർക്ക് കൊടുത്ത്? അള്ളാഹിനെ കൊടുത്ത്. പിന്നെ നമ്മളുടെ സംഗതി ഇവിടെ ഇല്ല. ഈ അവസ്ഥയിലെത്തിയാൽ, സ്വന്തത്തെ വിസ്മരിച്ചാൽ, ഞാനെന്ന അവസ്ഥയെ മറന്നു കളഞ്ഞാൽ, റബ്ബ് മാത്രം ഇവിടെ ഉള്ളൂ എന്ന തോന്നലിലേക്ക് അടിമയെത്തിയാൽ പിന്നെ അയാൾ ആരായി? അതാണ് ഒരു അടിമത്തം. അവിടെ അയാൾ ആരായി? അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹം കിട്ടിയ പരിപൂർണനായ ഒരടിമയായി. അള്ളാഹു തആല അവസ്ഥയിൽ നമ്മളാക്കി തരട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതുമെല്ലാം സ്വലയാമലാക്കി സ്വീകരിക്കട്ടെ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ.